മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. വെടിനിർത്തൽ തുടങ്ങിയതോടുകൂടിയിട്ട് ഗാസയിലെ ഓരോ കള്ളത്തരങ്ങളും തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത് തന്നെ നിങ്ങൾ കാണുന്നില്ലേ? അതായത് പ്രസ് എന്ന് എഴുതി വെച്ചിട്ടുള്ള, അതായത് മാധ്യമ പ്രവർത്തകരെന്ന് പറയുന്ന ആളുകള് അവരാ പ്രസ് എന്ന് എഴുതി വെച്ചിട്ടുള്ള ഡ്രസ്സൊക്കെ അഴിച്ചു മാറ്റിയിട്ട് മറിച്ച് അവർ സ്വീകരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? കഫിയ, അതായത് പലസ്തീൻ ഐക്യദാർഢ്യ ചിഹ്നമായിട്ട് ഐക്യദാർഢ്യമൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന കഫിയ അവര് വാങ്ങുന്നു, അത് ധരിക്കുന്നു, ആളുകൾ ധരിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ മറ്റൊരു കാഴ്ചയും കാണുന്നു, പലസ്തീൻ പതാക വാങ്ങുന്നു. ഇതൊക്കെ തന്നെ നിങ്ങൾ കണ്ടില്ലേ? ഇനി നമുക്ക് പറയാനുള്ളത്, നമ്മൾ കൃത്യമായിട്ട് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടക്ക് പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആഗോളതലത്തിൽ കൃത്യമായിട്ട് എല്ലാ സ്ഥലങ്ങളിലെയും ജിഹാദി അജണ്ടയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആഗോളതല മാധ്യമങ്ങളും ഒക്കെ തന്നെ നിരന്തരം വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. പലസ്തീനിൽ, അതായത് ഗാസയിൽ ഇസ്രായേലി സൈന്യം മാധ്യമ പ്രവർത്തകരെ പോലും കൊല ചെയ്യുന്നു, കൊല ചെയ്യുന്നു, ക്രൂരതയാണ്, മനുഷ്യത്വമില്ലായ്മയാണ് എന്ന് നിരന്തരം പറഞ്ഞിരുന്നു. അന്നേ ഇസ്രായേൽ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ഹമാസ് അനുകൂലികള്, ഹമാസികള് ഇവരൊക്കെ തന്നെ പ്രസ്, അതായത് മാധ്യമ പ്രവർത്തകരുടെ വേഷം ധരിച്ച് കൃത്യമായിട്ട് ഗാസയിലൂടെ പല സ്ഥലങ്ങളിലൂടെ പോകുന്നു, പല കാര്യങ്ങൾ ചെയ്യുന്നു. ഞങ്ങൾ തെളിവ് സഹിതം കിട്ടുമ്പോഴാണ് ഞങ്ങൾ അവിടേക്കുള്ള ആക്രമണങ്ങൾ നടത്താറുള്ളത്. എന്നാലും ഞങ്ങൾ പരമാവധി അത് ശ്രദ്ധിക്കാറുണ്ട്. ഞങ്ങൾ കൃത്യമായിട്ട് സൂചനകൾ കൊടുക്കാറുണ്ട്, കൃത്യമായ വിവരങ്ങൾ കൊടുക്കാറുണ്ട് എവിടെയെങ്കിലും ആക്രമിക്കുമ്പോൾ എന്ന് കൃത്യമായിട്ട് ഇസ്രായേലി സൈന്യം ഈ യുദ്ധത്തിന്റെ തുടക്ക കാലഘട്ടം മുതൽ വിളിച്ചു പറഞ്ഞിരുന്നു. നിങ്ങളിപ്പോ കൃത്യമായിട്ട് തന്നെ കാണുന്നില്ലേ? പ്രസ്സായിട്ടുള്ള ആളുകള് എന്താ പലസ്തീൻ ഐക്യദാർഢ്യം, പലസ്തീൻ പതാകയും പിടിച്ച് നിൽക്കുന്നത്. ഇങ്ങനെ ഓരോ തട്ടിപ്പുകളും ഗാസയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഓരോ തട്ടിപ്പുകളും ഈ വെടിനിർത്തലോട് കൂടിയിട്ട് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുക. പലരും വലിയ ആഹ്ലാദത്തിൽ ഇനി അഭിനയിക്കേണ്ട എന്ന രീതിയിൽ പോലും ഈ എക്സ് പ്ലാറ്റ്ഫോമിൽ ഇഷ്ടം പോലെ ഇത്തരം വീഡിയോകൾ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ വലിയ ആഘോഷം തന്നെയാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. ഇസ്രായേലിലെ 3 പൗരന്മാർ മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അല്ല, ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ നോക്കുമ്പോൾ മൗദൂദി ചാനലിനോട് കിടപിടിക്കുന്ന രീതിയിലാ ഇവിടെ ഓരോ മാധ്യമങ്ങളും വാർത്ത കൊടുത്തോണ്ടിരിക്കുന്നത്. അല്ല, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിൽ ഗാസയിൽ ചിരിക്കുന്നു, ഗാസയിൽ പുഞ്ചിരിക്കുന്നു. അതെന്താ ഗാസ മാത്രമേ ഉള്ളൂ അവിടെ? അത് ഗാസയിലെ മാത്രം വാർത്ത കൊടുക്കുന്നത്?
യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടത്? ഹമാസ് എന്ന ഭീകര സംഘടനയാണ് ഇസ്രായേലി പൗരന്മാരെ ബന്ദിയാക്കിയിട്ടുള്ളത്. അവരിൽപ്പെട്ട 98-ല് മൂന്നാളുകളെ മോചിപ്പിക്കപ്പെട്ടു. ഇസ്രായേലിലേക്ക് കാഴ്ച നമ്മൾ കാണേണ്ടത് തന്നെയാ. അവരൊരു വലിയ രീതിയിൽ സന്തോഷിക്കുന്നുണ്ട്. അതേസമയം ഈ മൂന്ന് ബന്ദികളെ വിട്ടുതരുന്ന സമയത്ത് അവരുടെ സുഹൃത്തുക്കളൊക്കെ കാത്തിരിക്കുന്ന വീഡിയോകള്, ഫോട്ടോകളൊക്കെ തന്നെ പുറത്തിറങ്ങുന്നുണ്ട്. ഈ മൂന്ന് പേരുടെയും അമ്മമാര് കണ്ണീരോട് കൂടിയിട്ട് കാത്തിരിക്കുന്ന, അവർ പുറത്തു കൊണ്ടുവരുന്ന വീഡിയോകളൊക്കെ കാണുന്ന കാഴ്ചകളുണ്ട്. അത് മനുഷ്യത്വമുള്ള ആളുകൾക്ക് ഹൃദയവേദനയോടുകൂടിയിട്ടല്ലാതെ ഇത്തരം കാഴ്ചകളൊന്നും തന്നെ കാണാൻ സാധിക്കില്ല. അതിനേക്കാൾ സങ്കടകരമായിട്ടുള്ള മറ്റൊരു കാര്യമുണ്ട്. അതായത് ബാക്കി 95 ആളുകൾ ഇന്നും ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കയ്യിലാ. ആ ആളുകൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ സഹോദരി സഹോദരന്മാര്, അവരുടെ ഭാര്യമാര്, അല്ല ഭർത്താക്കന്മാര്, ഇത്തരം ആളുകളൊക്കെ തന്നെ ആര് ഹമാസിന്റെ കയ്യിലുള്ള ആളുകളുടെ ബന്ധുക്കൾ പോലും ഈ മൂന്ന് പേര് വരുമ്പോൾ വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇസ്രായേലികൾ ഒരുമിച്ചൊറ്റക്കെട്ടായിട്ട് വലിയ സന്തോഷ. ഈ കാഴ്ചകളെ കുറിച്ച്, ഈ കാഴ്ചകൾ എന്തുകൊണ്ടാ നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തത്? എന്തുകൊണ്ടാ ഇസ്രായേൽ ആഘോഷിക്കുന്നു, ഇസ്രായേലിൽ സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത വരാത്തത്? ഇവരൊക്കെ എന്തുകൊണ്ടാ ഈ ഗാസ മാത്രം കാണുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഗാസയിൽ മാത്രം, ഗാസ മാത്രം. വെടിനിർത്തല് തുടങ്ങിയത് മുതൽ നമ്മുടെ മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നതാ. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇസ്രായേൽ ആഗ്രഹിച്ചതായിരുന്നോ ഈ ഒരു യുദ്ധം എന്ന് പറയുന്നത്? ഹമാസ് ഇസ്രായേൽ യുദ്ധം എന്ന് പറയുന്നത് ഇസ്രായേൽ ഒരിക്കലും ആഗ്രഹിച്ചതല്ല. ഇസ്രായേലിന് ഒരു കാലത്തും ഈ ഒരു യുദ്ധത്തിനോട് യാതൊരു താല്പര്യമില്ല. കാരണവും വളരെ വ്യക്ത. ഇസ്രായേലിന് യുദ്ധമില്ലെങ്കിൽ ഇസ്രായേൽ എന്ന രാജ്യത്തെ കൃത്യമായിട്ട് വികസനങ്ങൾ ചെയ്ത് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ലോകത്തിന് ടെക്നോളജിയുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് സംഭാവനകൾ ചെയ്ത് ഇസ്രായേല് ലോകത്തിന് വലിയ സംഭാവനകൾ ചെയ്യുന്നുണ്ട്. അതൊക്കെയായി ബന്ധപ്പെട്ട് അവർക്ക് മുന്നോട്ട് പോവാൻ താല്പര്യം. എന്നാൽ ഹമാസ് എന്ന ഭീകര സംഘടനക്ക് എക്കാലഘട്ടത്തിലും യുദ്ധമാവേണ്ടത്. മറ്റൊരു ജോലി അറിയില്ല, മറ്റൊരു പണിക്ക് ജീവിതത്തിൽ പോയിട്ടില്ല, മറ്റ് ഒന്നും തന്നെയില്ല. യുദ്ധമുണ്ടെങ്കിൽ മാത്രമേ അവരുടെ പട്ടിണി പോലും മാറൂ. ഈ യുദ്ധം തുടങ്ങിയാൽ അവർക്ക് പിരിവ് കിട്ടൂ. ഈ ഹമാസ് എന്ന ഭീകര സംഘടന എന്ന് പറയുന്നത് യുദ്ധത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്നതാ. അതേസമയം ഇസ്രായേലോ, ഇസ്രായേല് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പൗരന്മാർക്ക് വേണ്ടിയിട്ടാ ഗാസയിലേക്ക് ഇസ്രായേലി സൈന്യം പോയിട്ടുള്ളത്. ഒരിക്കലും നമ്മുടെ മാധ്യമങ്ങൾ അതെടുത്ത് പറയുന്നു പോലുമില്ല.
നമ്മുടെ മാധ്യമങ്ങൾ മൗദൂദി ചാനലിനോട് മത്സരിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഹമാസ് ബന്ദികളാക്കി ഇന്നും അവശേഷിക്കുന്ന 95 പേരെ കുറിച്ച് ഒരക്ഷരം ഇവിടെ മനുഷ്യത്വം എന്ന് പറഞ്ഞ് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്യുന്നില്ല. അവർ ഗാസ മാത്രമേ കാണുന്നുള്ളൂ. ഗാസ എന്തുകൊണ്ട് ഇങ്ങനെയായി? ഒരൊറ്റ ഉത്തരം, ഹമാസ് എന്ന ഭീകരവാദ സംഘടന. ഈ ഹമാസ് എന്ന ഭീകരവാദ സംഘടനക്കെതിരെ ഇസ്രായേലി സൈന്യത്തിനെതിരെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഈ മാധ്യമ പ്രവർത്തകര്, ഞാൻ പറയുന്നത് നമ്മുടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെ കുറിച്ചാ, ബഹുഭൂരിപക്ഷം മാധ്യമ പ്രവർത്തകരും മത്സരിച്ച് ഗാസയ്ക്ക് വേണ്ടി ശബ്ദിക്കുക. ഇവർ ഇസ്രായേലി സൈന്യത്തിനെതിരെ, ഇസ്രായേലിനെതിരെ നിരന്തരം സംസാരിക്കും. ഈ യുദ്ധം തന്നെ കൊണ്ടുവന്നിട്ടുള്ള, ഈ യുദ്ധം തന്നെ തുടങ്ങിയിട്ടുള്ള, ഈ യുദ്ധത്തിന്റെ സകല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുള്ള ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും ഒരക്ഷരം പോലും മിണ്ടാനില്ല എന്നുള്ളത് സകലരും തിരിച്ചറിയണം. ഇസ്രായേലിൽ ഇപ്പോ വലിയ സന്തോഷത്തിലാ ഗാസയേക്കാൾ. നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയണം, ഇസ്രായേലി ജനത വലിയ സന്തോഷത്തിലാ. അവരിൽപ്പെട്ട ആളുകൾ ഇന്നും ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കയ്യിലുണ്ട്. എന്നാലും വരുന്നതൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവരെന്ന രീതിയിൽ അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. അവരൊരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് അവര് സകല ആളുകളെയും പ്രതീക്ഷിച്ച് കാത്തിരിക്കുക. ആ ഒരു മനുഷ്യത്വത്തെ കുറിച്ച് ഇസ്രായേലിലെ പൗരന്മാർക്കും മനുഷ്യത്വത്തിന് അർഹതയുണ്ട് എന്നുള്ളത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.